أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولقد جاءكم موسى بالبينات ثم اتخذتم العجل من بعده ثم اتخذتم العجل من بعده وأنتم ظالمون. صدق الله العظيم. തൊണ്ണൂറ്റി രണ്ടാം നമ്പർ ആയത്താണ്. വലഖദ് ജാഅക്കും മൂസ. അല്ലാഹു സുബ്ഹാനഹു വതആല ജൂത വിഭാഗത്തോട് പറയുകയാണ്, നിങ്ങൾക്ക് മൂസ അലൈഹിസ്സലാം വന്നില്ലേ? ബിൽ ബയ്യിനാത്ത്, കൃത്യമായ ദൃഷ്ടാന്തങ്ങളെ കൊണ്ട്. ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ടായിരുന്നല്ലോ, അങ്ങനെയല്ല വന്നത്. അവരുടെ കയ്യിലൊരു വടി ഉണ്ടായിരുന്നു, അത് ദൃഷ്ടാന്തമാണ്. അതുകൊണ്ടാണല്ലോ പാമ്പുകൾ മുഴുവനും അമർത്തിയത്. അവരുടെ കൈ തന്നെ ദൃഷ്ടാന്തമായി പ്രവർത്തിച്ചിരുന്നു പലപ്പോഴും. അവർ കടലിനെ അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് പിളർത്തിയിരുന്നു. ഇതൊക്കെ നിങ്ങളെ മുമ്പിൽ കാണിച്ചു തന്നല്ലേ. സുമ്മത്തഹത്തുമുൽ ഇജ്ല, പിന്നെ നിങ്ങളെ പശുക്കുട്ടിയെ പിന്നെ ആരാധിച്ചില്ലേ? മിമ്പാതി, ഇതിനൊക്കെ ശേഷം അതൊക്കെ കണ്ടു, ഇതൊക്കെ വന്നു ഒക്കെ. എന്നിട്ട് അതിൻ്റെ ഇടയിലല്ലേ നിങ്ങൾ ഈ പശുക്കുട്ടിയെ പിടിച്ചത്. വാന്തും ളാലിമൂൻ, നിങ്ങളല്ലേ അക്രമികള്. അങ്ങനെ ഇവരിങ്ങനെ പറഞ്ഞല്ലോ, ഇന്നലെയുള്ള ആയത്തിൽ നമ്മളതാ പറഞ്ഞേ, നമ്മളെ മേലിൽ ഇറക്കിയതൊക്കെ നമ്മൾ റെഡിയാണ്, വിശ്വസിച്ചിട്ടുണ്ട്. അതിന്റെ പുറത്തുള്ളതൊന്നും നമുക്ക് അറിയില്ല എന്ന് പറഞ്ഞില്ലേ. അതിന് അള്ളാഹ് നന്നായിട്ടൊരു കുത്തു കൊടുത്താണ്. എന്ത് പുറത്തുള്ളത്, എന്ത് നിങ്ങളെ മേലിൽ ഇറക്കിയത് വിശ്വസിക്കുന്നത് നിങ്ങളീ പറയണേ? നിങ്ങളടുത്ത് വന്ന് മൂസ അലൈഹി സ്വലാം ഒരുപാട് ദൃഷ്ടാന്തങ്ങളുമായിട്ട് വന്ന് അതിനൊക്കെ സാക്ഷികളായ നിങ്ങൾ പിന്നെയും പശുക്കുട്ടിനെ ആരാധിച്ചില്ല. ഇതല്ലേ നിങ്ങളെ കൗമെന്ന്. അപ്പൊ നിങ്ങളെ വർത്താനൊക്കെ ഓരോരോ ബോഡീസല്ലേ, നിങ്ങളടി കൂടി വന്ന് ഒരുപാട് ദൃഷ്ടാന്തം കാണിച്ചെന്ന്. എന്നിട്ട് നിങ്ങളൊരു സ്ഥലത്ത് നിർത്തിയിട്ട് തൂരീസന മലയ്ക്ക് പോയി തിരിച്ചു വന്നപ്പോഴേക്ക് നിങ്ങളാകെ കുലുമാലായില്ലേ. പശുക്കുട്ടിയെ വരെ നിങ്ങൾ ദൈവമായിട്ട് ആരാധിക്കാൻ തുടങ്ങിയില്ലേ. പിന്നെ എന്താ ഇപ്പൊ നിങ്ങളെ മേലെ ഇറക്കി നിങ്ങൾ വിശ്വസിക്കണമെന്ന് പറഞ്ഞു? എന്താ ഇപ്പൊ നിങ്ങൾ ഈ പറയുന്ന അർത്ഥം? അതാണ്. അതങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വായടപ്പം മറുപടി കൊടുക്കുമ്പോ മറ്റൊരു സൂചനയും കൂടി അതിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയാണല്ലോ ഇത് അവരോട് പറയുന്നത്. അപ്പൊ അതിലെന്താ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജൂതന്മാരോട് ഈ അറിയിക്കുന്ന വഴി ഉള്ളിൽ അവരെ ബോധ്യപ്പെടുത്തുന്നു വെച്ചാല്, നിങ്ങൾ ഞാൻ എന്ത് ദൃഷ്ടാന്തം കാണിച്ചാലും നിങ്ങളെ അവസ്ഥ തന്നെ ആയിരിക്കും. കാരണം നിങ്ങൾ നിങ്ങൾക്ക് ഇറക്കപ്പെട്ട ഗ്രന്ഥം കൊണ്ടും നിങ്ങളിലേക്ക് വന്ന മൂസാ നബിയെ കൊണ്ടും കാട്ടിക്കൂട്ടിയത് നിങ്ങളെ വാപ്പാരും പൗരാണികരും കാട്ടിക്കൂട്ടിയതൊക്കെ ഇപ്പൊ നിങ്ങളെ ഗ്രന്ഥത്തിലുണ്ട്, നമ്മളെ ഗ്രന്ഥത്തിലുണ്ട്.
അതിന്റെ ബാക്കിയല്ലേ ഇപ്പൊ നിങ്ങള്.
അതിന്റെ ബാക്കിയല്ലേ ഇപ്പൊ നിങ്ങള്.
ഈ ജൂതന്മാർക്കൊരു പ്രത്യേകത ഉണ്ട്, എന്താ പറയുക, പാരമ്പര്യം മൊത്തം ഒറ്റ പോയിന്റിലായിരിക്കും.
ജൂതന്മാർക്കൊരു പ്രത്യേകത, പാരമ്പര്യം ഒറ്റ പോയിന്റിലാണ്, ഐക്യമാണ് അവരുടെ.
ഭയങ്കര ഐക്യമാണ് അവരുടെ ഇടയിൽ. ക്രിസ്ത്യാനികളുടെ ഇടയിലുള്ള ഉൾപ്പിരിവും ഭിന്നിപ്പും ശത്രുതയും ഏറ്റുമുട്ടലൊന്നും ജൂതന്മാരുടെ ഇടയിൽ ഉണ്ടാവില്ല.
ക്രിസ്ത്യാനികളുടെ ഇടയിലുള്ള ഉൾപിരിവും ഭിന്നിപ്പും ശത്രുതയും ഏറ്റുമുട്ടലൊന്നും ജൂതന്മാരുടെ ഇടയിലുണ്ടാവില്ല.
നമ്മളീ കൊച്ചി ഭാഗത്ത് തന്നെ ഒരുപാട് ജൂതന്മാരുണ്ടായിരുന്നു.
നമ്മളീ കൊച്ചി ഭാഗത്ത് തന്നെ ഒരുപാട് ജൂതന്മാരുണ്ടായിരുന്നു.
അവർക്കവിടെ ആശ്രമവും ആരാധനാലയം വരെ ഉണ്ടായിരുന്നു.
അവർക്കവിടെ ആശ്രമവും ആരാധനാലയം വരെ ഉണ്ടായിരുന്നു.
പിന്നെന്താണ് അവര് അവിടുന്ന് പോകാൻ കാരണം?
പിന്നെന്താണ് അവര് അവിടുന്ന് പോകാൻ കാരണം?
അവര് അവരെ കൂട്ടത്തിലുള്ള അടുത്ത ആളുകൾക്കേ കല്യാണം കഴിച്ചു കൊടുക്കുള്ളൂ.
അവര് അവരെ കൂട്ടത്തിലുള്ള അടുത്ത ആളുകൾക്കേ കല്യാണം കഴിച്ചു കൊടുക്കും.
അവര് പരസ്പരം ഭയങ്കര അടുപ്പായിരിക്കും, ഒറ്റക്കെട്ടായിരിക്കും.
അവര് പരസ്പരം ഭയങ്കര അടുപ്പായിരിക്കും, ഒറ്റക്കെട്ടായിരിക്കും.
പ്രത്യേകിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ ഒറ്റക്കെട്ടായിരിക്കും.
പ്രത്യേകിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ
ഇവരൊക്കെ കമ്പനി ഒന്നാണ്.
കമ്പനി ഒന്നാണ്.
അതുകൊണ്ടല്ലോ പല നാടുകളിൽ നിന്നും ഇസ്രായേലിലേക്ക് വലിയണത്.
അതുകൊണ്ടല്ലോ പല നാടുകളിൽ നിന്നും ഇസ്രായേലിലേക്ക് വലിയുന്നത്.
എവിടെയെങ്കിലും ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ അവരെ അങ്ങോട്ട് കൊണ്ടുപോകും വരെ, നമ്മളാരെങ്കിലും കൊണ്ടുപോകുമോ?
എവിടെയെങ്കിലും ഒരു പ്രശ്നം പറഞ്ഞാൽ അവരെ അങ്ങോട്ട് കൊണ്ടുപോകും, നമ്മളാരെങ്കിലും കൊണ്ടുപോകും.
കാരണം ഇവരൊറ്റ കമ്പനിയാണ്.
കാരണം ഇവരൊറ്റ കമ്പനിയാണ്.
അപ്പൊ അത് ഇവരോട് വാപ്പാരെ കുറിച്ച് പറഞ്ഞാൽ ഇവർക്ക് മനസ്സിലാവും, ഇവര് എതിർക്കൂല.
അപ്പൊ ഇവരോട് വാപ്പാരെ കുറിച്ച് പറഞ്ഞാൽ ഇവർക്ക് മനസ്സിലാവും, ഇവര് എതിർക്കൂല.
അല്ലെ ഇവര് പറയണ്ടേ, അന്ന് നമ്മൾ വാപ്പാര് പൗരാണികരാ ചെയ്തൊക്കെ തെറ്റാണ്, കാരണം കുറെ അമ്പ്യാക്കളെ കൊന്നിട്ടുണ്ട്, ഒരുപാട് അക്രമങ്ങൾ കാട്ടിക്കൂട്ടിയിട്ടുണ്ട്.
ഇവര് പറയണ്ടേ, അന്ന് നമ്മൾ വാപ്പാര് പൗരാണികരാ ചെയ്തൊക്കെ തെറ്റാണ്, കാരണം കുറെ അമ്പിയാക്കളെ കൊന്നിട്ടുണ്ട്, ഒരുപാട് അക്രമങ്ങൾ കാട്ടിക്കൂട്ടിയിട്ടുണ്ട്.
പിന്നെ മൂസാ നബി ഒന്ന് തൗറാത്ത് വാങ്ങാൻ പോയപ്പോഴേക്ക് ഇവർ പശുക്കുട്ടിനെ വരെ ആരാധിച്ചിട്ടുണ്ട്.
മൂസാ നബി ഒന്ന് തൗറാത്ത് വാങ്ങാൻ പോയപ്പോഴേക്ക് ഇവർ പശുക്കുട്ടിനെ വരെ ആരാധിച്ചിട്ടുണ്ട്.
അതൊക്കെ തെറ്റാന്ന് ഇവർ പറയില്ല, കാരണം ഇവർക്ക് പറയാൻ കഴിയില്ല.
അതൊക്കെ തെറ്റാന്ന് ഇവർ പറയില്ല, കാരണം ഇവർക്ക് പറയാൻ കഴിയില്ല.
അപ്പൊ അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറയൽ വഴി ഉള്ളിലൂടെ ഒരു സൂചന നൽകുന്നുണ്ട്.
അപ്പൊ അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറയൽ വഴി ഉള്ളിലൂടെ ഒരു സൂചന നൽകുന്നുണ്ട്.
നിങ്ങൾക്ക് വന്ന മൂസാ അലൈഹി സ്വലാം നിങ്ങളുടെ മുമ്പിൽ ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ കാണിച്ചിരിക്കെ ആ മൂസാ അലൈഹി സ്വലാമിന്റെ കണ്ണ് വെട്ടിച്ചിട്ട് പശുക്കുട്ടിയെ ദൈവമായി ആരാധിച്ച പാർട്ടിന്റെ ബാക്കിയല്ലേ നിങ്ങള്?
നിങ്ങൾക്ക് വന്ന മൂസാ അലൈഹി സ്വലാം നിങ്ങളുടെ മുമ്പിൽ ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ കാണിച്ചിരിക്കെ ആ മൂസാ അലൈഹി സ്വലാമിന്റെ കണ്ണ് വെട്ടിച്ചിട്ട് പശുക്കുട്ടിയെ ദൈവമായി ആരാധിച്ച പാർട്ടിന്റെ വാക്കില്ലേ നിങ്ങള്?
അപ്പൊ നിങ്ങളെ മുമ്പിൽ ഞാനിപ്പോ കുറെ ദൃഷ്ടാന്തം കാണിച്ചിട്ട് വലിയ കാര്യമുണ്ടോ എന്നാണ് അതിന്റെ ഉള്ള്.
നിങ്ങളെ മുമ്പിൽ ഞാനിപ്പോ കുറെ ദൃഷ്ടാന്തം കാണിച്ചിട്ട് വലിയ കാര്യമുണ്ട് എന്നാണ് അതിന്റെ ഉള്ള്.
ചില പ്രസ്താവനകൾക്കും സംസാരത്തിനും ഡയറക്റ്റ് അല്ലാത്ത ഉള്ളിലൊരു മാനുണ്ടോ?
ചില പ്രസ്താവനകൾക്കും സംസാരത്തിനും ഡയറക്റ്റ് അല്ലാത്ത ഉള്ളിലൊരു മാനുണ്ട്, അത് മനസ്സിലാക്കാൻ കഴിയും.
ആ മനസ്സിലാക്കാൻ കഴിയണം. ഉള്ളിലൊരു മാന അങ്ങനല്ലേ?
ഉള്ളിലൊരു മാന അങ്ങനല്ലേ, നേരെ പറയാത്തന്നെ കിട്ടണ്ടല്ലേ എന്നതുപോലെ ഇതിന്റെ ഉള്ളിൽ അങ്ങനെ ഞാനിപ്പോ നിങ്ങൾക്ക് എന്തൊരു ദൃഷ്ടാന്തം കാണിച്ചിട്ടുണ്ടാ?
അത് നേരെ പറയാത്തന്നെ കിട്ടണ്ടല്ലേ എന്നതുപോലെ ഇതിന്റെ ഉള്ളിൽ അങ്ങനെ ഉണ്ട്. ഞാനിപ്പോ നിങ്ങൾക്ക് എന്തൊരു ദൃഷ്ടാന്തം കാണിച്ചിട്ടുണ്ടാ? നിങ്ങളെ നബി മുൻഗാമികൾക്ക് നിങ്ങളെ വാപ്പാർക്കൊക്കെ കാണിച്ചു കൊടുത്ത ദൃഷ്ടാന്തൊക്കെ അവർ ദൃക്സാക്ഷികളായിരിക്കെ, അനുഭവസ്ഥരായിരിക്കെ, അതിന്റെ അടിയിലല്ലോടോ പശുക്കുട്ടിനെ ആരാധിച്ച്?
നിങ്ങളെ നബി മുൻഗാമികൾക്ക് നിങ്ങളെ വാപ്പാർക്കൊക്കെ കാണിച്ചു കൊടുത്ത ദൃഷ്ടാന്തമൊക്കെ അവർ ദൃക്സാക്ഷികളായിരിക്കെ, അനുഭവസ്ഥരായിരിക്കെ, അതിന്റെ അടിയിലല്ലോടോ പശുക്കുട്ടിനെ ആരാധിച്ച്?
അതിന്റെ ബാക്കി പത്രല്ലേ നിങ്ങള്?
അതിന്റെ ബാക്കി പത്രല്ലേ നിങ്ങൾ നിങ്ങളെ മുമ്പിൽ എന്ത് കാണിക്കാനാ?
നിങ്ങളെ മുമ്പിൽ എന്ത് കാണിക്കാനാ? അള്ളാന്റെ റസൂൽ പരമാവധി അവരുമായി സഹകരിച്ച് മരിക്കാൻ നോക്കിയിട്ടുണ്ട്, പരമാവധി.
അള്ളാന്റെ റസൂൽ പരമാവധി അവരുമായി സഹകരിച്ച് മരിക്കാൻ നോക്കിയിട്ടുണ്ട്, പരമാവധി.
ഈ ബനൂ ഖുറൈളൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴും ഹാലിളകുന്ന ആൾക്കാരുണ്ട്, സോഷ്യൽ മീഡിയയിലൊക്കെ പൊങ്കാലിടുന്ന ആളുകളുണ്ട്.
ബനൂ ഖുറൈളൊക്കെ പറഞ്ഞിട്ട് ഹാലിളകുന്ന ആൾക്കാരുണ്ട്, സോഷ്യൽ മീഡിയയിലൊക്കെ പൊങ്കാലിടുന്ന ആളുകളുണ്ട്.
എന്നോട് തന്നെ പല ആളുകളും ചോദിക്കാറുണ്ട്, ബനൂ ഖുറൈള ബനൂ ഖുറൈള എന്ന് പറഞ്ഞിട്ട്.
എന്നോട് തന്നെ പല ആളുകളും ചോദിക്കാറുണ്ട്, ബനൂ ഖുറൈള ബനൂ ഖുറൈള.
എന്തൊരു വിഷയം പഠിക്കുമ്പോഴും ആട്ടം കാണരുത്, ആട്ട ലാസ്റ്റ് ഉള്ളതാണ്, കഥ അറിയണം.
എന്തൊരു വിഷയം പഠിക്കുമ്പോഴും ആട്ടം കാണരുത്, ആട്ട ലാസ്റ്റ് കഥ അറിയാം.
ഏതോ അങ്ങനെയാണ്.
ഏതോ അങ്ങനെ കഥ അറിയണമെങ്കിൽ ആട്ടം കണ്ടിട്ട് തുള്ളുക.
ഇന്ന് കഥ അറിയണമെങ്കിൽ ആട്ടം കണ്ടിട്ട് തുള്ളുകയാണ്. ബനൂ ഖുറൈളയെ ആ നിലയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കൈകാര്യം ചെയ്ത ആള് റഹ്മത്തുലിൽ ആലമീനാണ്, തക്കതായ കാരണം ഉണ്ടാവും.
ബനൂ ഖുറൈളയെ ആ നിലയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കൈകാര്യം ചെയ്ത ആള് റഹ്മത്തുൽ ആലമീനാണ്, തക്കതായ കാരണം നമ്മൾ പറയലില്ലേ, അയാള് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യത്തിന് വരുള്ളൂ, കാരണം അങ്ങനെ പറയുന്ന ഒരാളല്ലാന്ന് നമ്മൾ സാധനം ഉപയോഗിക്കുന്നല്ലേ.
നമ്മൾ പറയലില്ലേ, അയാള് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യത്തിന് വരുള്ളൂ, കാരണം അങ്ങനെ പറയുന്ന ഒരാളല്ലാന്ന് നമ്മൾ സാധനം ഉപയോഗിക്കുന്നല്ലേ. അയാൾ അങ്ങനെ ചെയ്തോ എന്നൊന്നും പറയാൻ പോണ്ട, കാര്യമായ വിഷയം സംഭവിച്ചിട്ടുണ്ടാവും, അല്ലാതെ മൂപ്പര് അങ്ങനെ ചെയ്യില്ല എന്ന്.
അയാൾ അങ്ങനെ ചെയ്തോ ഒന്നും പറയാൻ പോണ്ട, കാര്യമായ വിഷയം സംഭവിച്ചിട്ടുണ്ടാവും, അല്ലാതെ അങ്ങനെ ചെയ്യില്ല.
ഇത് സാധാരണ ഒരു നോളജ് ഇല്ലാത്ത ആളുകൾ തന്നെ സംസാരിക്കണ വർത്താനല്ലേ.
സാധാരണ ഒരു നോളജ് ഇല്ലാത്ത ആളുകൾ തന്നെ സംസാരിക്കുന്ന വർത്താനല്ലേ.
റഹ്മത്തുലിൽ ആലമീനാണ്.
റഹ്മത്തുൽ ആലമീനാണ്.
ആലമീൻ എന്നുള്ളതിൽ ജൂതന്മാരും വിട്ടിട്ടുണ്ട്.
ആലമീൻ എന്നുള്ളതിൽ ജൂതന്മാരും പെട്ടിട്ടുണ്ട്.
ജൂതന്മാരടങ്ങിയ സൃഷ്ടികൾക്കകിലം കാരുണ്യമാണ് മുഹമ്മദ് മുസ്തഫ.
ജൂതന്മാരടങ്ങിയ കാരുണ്യമാണ് മുഹമ്മദ് മുസ്തഫ.
അങ്ങനെയുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജൂതന്മാരെ ഈ നിലയിലുള്ള കൈകാര്യം നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണം ഉണ്ടാവും.
അങ്ങനെയുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജൂതന്മാരെ ഈ നിലയിലുള്ള കൈകാര്യം നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണം അതിനാണ് കാരണം പരിശോധിച്ചാൽ നമ്മൾക്ക് തോന്നും എന്തെത്ര വൈകിന്ന്,
അതിനാണ് കാരണം പരിശോധിച്ചാൽ നമ്മൾക്ക് തോന്നും എന്തെത്ര വൈകിന്ന്, ഇങ്ങനെ ചാമ്പാൻ എന്തെത്ര ലൈറ്റായി നമുക്ക് തോന്നുക.
ചാമ്പാൻ എന്തെത്ര ലേറ്റായി നമുക്ക് തോന്നുക.
അല്ലാതെ അങ്ങനെ അവരെ കൊന്നയിലൊന്നും.
അല്ലാതെ അങ്ങനെ അവരെ കൊന്നയിലൊന്നും.
കാരണം മദീനയിലെത്തിയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാഷ്ട്ര നേതാവാണ്.
കാരണം മദീനയിലെത്തിയപ്പോ രാഷ്ട്ര നേതാവാണ്.
ഇനി മക്കത്തത്തെ കളിയൊന്നും പറ്റൂല.
മക്കത്തെ കളിയൊന്നും പറ്റൂല.
മക്കത്ത് പതിമൂന്ന് കൊല്ലം കൊള്ളലെന്നെയിരുന്ന് പണി, മർദ്ദനം, പീഡനം, വേദന, പ്രതിസന്ധി, പരീക്ഷണം, പച്ചക്ക് കൊല്ലുക, തീ തുപ്പണ വർത്താനം പറയാ, സഭ്യമല്ലാത്തതുകൊണ്ട് നേരിടുക, ആളുകളിടയിലിട്ടിൽ വഷളാക്കുക, അനുയായികളെ കണ്ണിന് മുമ്പിലിട്ടിട്ട് കൊല്ലുക.
മക്കത്ത് പതിമൂന്ന് കൊല്ലം കൊള്ളലെന്നെയായിരുന്നു പണി. മർദ്ദനം, പീഡനം, വേദന, പ്രതിസന്ധി, പരീക്ഷണം, പച്ചക്ക് കൊല്ലുക, തീ തുപ്പണ വർത്താനം പറയാ, സഭ്യമല്ലാത്തതുകൊണ്ട് നേരിടുക, ആളുകളിടയിൽ വഷളാക്കുക, അനുയായികളെ കണ്ണിന് മുമ്പിലിട്ടിട്ട് കൊല്ലുക.
അപ്പൊ സഹാബാക്കൾ വന്നിട്ട് പറയും, മുത്തനബിയെ എത്ര കാലം നമ്മൾ ക്ഷമിക്കുക?
അപ്പൊ സഹാബാക്കൾ വന്നിട്ട് പറയും, മുത്തനബിയെ എത്ര കാലം നമ്മൾ ക്ഷമിക്കുക, ക്ഷമിച്ചോളിന്നാ പറയാ, ക്ഷമിച്ചോളിന്നാണ് പറയാ, വേറൊന്നും പറയില്ല.
ക്ഷമിച്ചോളിന്നാ പറയാ, ക്ഷമിച്ചോളിന്നാണ് പറയാ, വേറൊന്നും പറഞ്ഞിട്ടില്ല. യാസിറിനെ കൊന്നു, യാസിർ കുടുംബയെ ക്ഷമിച്ചോളിന്നാ പറഞ്ഞു.
യാസിറിനെ കൊന്നു, യാസിർ കുടുംബയെ ക്ഷമിച്ചോളിന്നാ പറഞ്ഞു.
സുമയ്യ ബീവിനെ കൊന്നു, യാസിറിന്റെ ഭാര്യയാണ് റളിയല്ലാഹു അൻഹ, ക്ഷമിച്ചോളിന്നാ പറഞ്ഞു.
സുമയ്യ ബീവിനെ കൊന്നു, യാസിറിന്റെ ഭാര്യയാണ് റളിയല്ലാഹു അൻഹ, ക്ഷമിച്ചോളിന്നാ പറഞ്ഞു.
ബിലാൽ റളിയല്ലാഹുവിനെ കഴുത്തിലെ ചങ്ങലിട്ടിട്ട് അങ്ങാടിക്കൂടി വലിച്ചുകൊണ്ടേ ക്ഷമിച്ചോന്നാ പറഞ്ഞു.
ബിലാൽ കഴുത്തിലെ ചങ്ങലിട്ടിട്ട് അങ്ങാടിക്കൂടി വലിച്ചുകൊണ്ടേ ക്ഷമിച്ചോന്നാ പറഞ്ഞു.
ഇതിനൊക്കെ ക്ഷമിച്ചോ ക്ഷമിച്ചോന്നാ പറഞ്ഞു.
ഇതിനൊക്കെ ക്ഷമിച്ചോ ക്ഷമിച്ചോന്നാ പറഞ്ഞു.
അന്ന് ഒരു പ്രതികാരം ഉണ്ടായിട്ടില്ല.
അന്ന് ഒരു പ്രതികാരം കഴിയാത്തോണ്ടാ.
കഴിയാത്തോണ്ടാ. അന്ന് കഴിയാത്തോണ്ടെങ്കിൽ ബദറിൽ ഇപ്പൊ എങ്ങനെ കഴിഞ്ഞു? മുന്നൂറ്റി പതിമൂന്ന് ആയിരല്ലേ?
ആയിരല്ലേ, അതിനേക്കാളും കഴിയില്ല.
അതിനേക്കാളും കഴിയില്ല. അവിടെ നിന്ന് ഇതായാലും കുടുംബക്കാരൊക്കെ ഒപ്പം കൂടും, മുസ്ലിമീങ്ങളല്ലാത്ത കുടുംബക്കാരൊപ്പം കൂടും.
അവിടെ കുടുംബക്കാരൊക്കെ ഒപ്പം കൂടും, മുസ്ലിമീങ്ങളല്ലാത്ത കുടുംബക്കാരൊപ്പം കൂടും.
അങ്ങനത്തെ അവസ്ഥ മക്കയിലുണ്ടായിരുന്നു.
അങ്ങനത്തെ അവസ്ഥ മക്കയിലുണ്ടായിരുന്നു.
പക്ഷെ ഒന്നും ചെയ്തില്ല. കാരണം എന്താ?
ഒന്നും ചെയ്തില്ല. കാരണം എന്താ?
രാഷ്ട്ര നേതാവല്ല.
രാഷ്ട്ര നേതാവല്ല.
മദീനയിലെത്തിയപ്പോ ഇനി കളി പറ്റൂല.
മദീനയിലെത്തിയപ്പോ ഇനി കളി പറ്റൂല.
ഇനിയൊരു ഒരു രാജ്യത്തിന്റെ മന്ത്രിയാണ്, രാജാവാണ്.
ഇനിയൊരു ഒരു രാജ്യത്തിന്റെ മന്ത്രിയാണ്, രാജാവാണ്.
അവിടുന്ന് ഈ ക്ഷമയും കീഴ്പ്പെടലും എന്തുണ്ടെങ്കിലും സംയമനവും അത് മന്ത്രിക്ക് പറ്റില്ല.
അവിടുന്ന് ഈ ക്ഷമയും കീഴ്പ്പെടലും എന്തുണ്ടെങ്കിലും സംയമനവും അത് മന്ത്രിക്ക് പറ്റില്ല.
ഇപ്പൊ ഇന്ത്യന്റെ പ്രധാനമന്ത്രി ഇവിടെ എന്ത് അക്രമങ്ങളും പ്രശ്നങ്ങളും രാജ്യത്തിന് ഒറ്റ കൊടുക്കലുണ്ടെങ്കിൽ പ്രധാനമന്ത്രി പറയാ ക്ഷമിക്കൂ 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 എന്ന് പറഞ്ഞാൽ ഇന്ത്യ തകരൂലേ?
ഇന്ത്യന്റെ പ്രധാനമന്ത്രി ഇവിടെ എന്ത് അക്രമങ്ങളും പ്രശ്നങ്ങളും രാജ്യത്തിന് ഒറ്റ കൊടുക്കലുണ്ടെങ്കിൽ പ്രധാനമന്ത്രി പറയാ ക്ഷമിക്കൂ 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 എന്ന് പറഞ്ഞാൽ ഇന്ത്യ തകരൂലേ?
എല്ലാവർക്കും അറിയണ ഒരു കേസല്ലേ ഇപ്പൊ.
എല്ലാവർക്കും അറിയുന്ന ഒരു കേസല്ലേ.
മദീനയിൽ മന്ത്രിയാണ് മുഹമ്മദ് മുസ്തഫ.
മദീനയിൽ മന്ത്രിയാണ് മുഹമ്മദ് മുസ്തഫ.
അപ്പൊ എന്തിനു ബനു ഖുറൈള ജൂത വിഭാഗമാണ്.
അപ്പൊ എന്തിനും ബനൂ ഖുറൈള ജൂത വിഭാഗമാണ്.
അതിന്റെ ബനു നദർ വേറെ രണ്ട് ഗോത്രങ്ങളുണ്ടായിരുന്നു ജൂതന്മാരിൽ.
അതിന്റെ ബനൂ നദർ വേറെ രണ്ട് ഗോത്രങ്ങളുണ്ടായിരുന്നു ജൂതന്മാരിൽ.
അവര് മുഴുവനും ഒറ്റ കൊടുത്തു, ചതിച്ചു.
അവര് മുഴുവനും ഒറ്റ കൊടുത്തു, ചതിച്ചു.
കാരണം മദീനയിലെത്തിയപ്പോൾ അൻപത് ചില്ലാൻ നിയമങ്ങളുള്ള ചാർട്ടർ ഉണ്ടാക്കിയ ആളാണ് മുഹമ്മദ് മുസ്തഫ.
കാരണം മദീനയിലെത്തിയപ്പോൾ അൻപത് ചില്ലാൻ നിയമങ്ങളുള്ള ചാർട്ടർ ഉണ്ടാക്കിയ ആളാണ് മുഹമ്മദ് മുസ്തഫ.
ലോക ചരിത്രത്തെ ഞെട്ടിച്ച് ഇന്നും വായിക്കപ്പെടുകയും ഗവേഷണത്തിന് പാത്രമാക്കുകയും ലോകം മുഴുവൻ ഒറ്റുനോക്കുകയും പലപ്പോഴും അമുസ്ലിമുകൾ വരെ സെമിനാറിൽ ഉദ്ധരിക്കുകയും ചെയ്യുന്ന ലോകത്തെ ബുദ്ധിജീവികൾ മുഴുവനും ആകർഷിപ്പിച്ച ഭരണഘടന ഉണ്ടാക്കിയ ഒരേ ഒരേ ആള് മുഹമ്മദ് റസൂലുള്ളാഹി.
ലോക ചരിത്രത്തെ ഞെട്ടിച്ച് ഇന്നും വായിക്കപ്പെടുകയും ഗവേഷണത്തിന് പാത്രമാക്കുകയും ലോകം മുഴുവൻ ഉറ്റുനോക്കുകയും പലപ്പോഴും അമുസ്ലിങ്ങൾ വരെ സെമിനാറിൽ ഉദ്ധരിക്കുകയും ചെയ്യുന്ന ലോകത്തെ ബുദ്ധിജീവികൾ മുഴുവനും ആകർഷിപ്പിച്ച ഭരണഘടന ഉണ്ടാക്കിയ ഒരേ ഒരേ ആള് മുഹമ്മദ് റസൂലുള്ളാഹി.
അതിന് മുമ്പും അങ്ങനെ ഉണ്ടായിട്ടില്ല, പിന്നെ അങ്ങനെ ഉണ്ടായിട്ടില്ല.
മുമ്പ് അങ്ങനെ ഉണ്ടായിട്ടില്ല, പിന്നെ അങ്ങനെ ഉണ്ടായിട്ടില്ല.
അതിൽ ആദ്യത്തെ ഭരണഘടനയിൽ തന്നെ ഉണ്ട് ജൂതന്മാർക്ക് സംരക്ഷണമുണ്ട്, അവർക്ക് അവരുടെ ആരാധനയായിട്ട് പോവാം, ഏറ്റുമുട്ടലില്ല.
അതിൽ ആദ്യത്തെ ഭരണഘടനയിൽ തന്നെ ഉണ്ട് ജൂതന്മാർക്ക് സംരക്ഷണമുണ്ട്, അവർക്ക് അവരുടെ ആരാധനയായിട്ട് പോവാം, ഏറ്റുമുട്ടലില്ല.
പക്ഷേ എന്ത് വേണം?
പക്ഷേ എന്ത് വേണം?
നാടിന്റെ ശത്രുക്കളെ എല്ലാവരും ഒരുമിച്ച് നേരിടണം.
നാടിന്റെ ശത്രുക്കളെ എല്ലാവരും ഒരുമിച്ച് നേരിടണം.
അതാണ് നാടിന്റെ ശത്രുക്കൾ.
അതാണ് നാടിന്റെ ശത്രുക്കൾ.
നാടിന്റെ നമ്മുടെ എല്ലാവരും ശത്രുക്കളാണ്.
നാടിന്റെ നമ്മുടെ എല്ലാവരും ശത്രുക്കളാണ്.
നിങ്ങൾ ജൂതന്മാര്, നിങ്ങൾക്ക് നിങ്ങളെ കാര്യം,
നിങ്ങൾ ജൂതന്മാര്, നിങ്ങൾക്ക് നിങ്ങളെ കാര്യം,
നമുക്ക് നമ്മളെ കാര്യം നമ്മളാണ്ടുകൊണ്ട് ഏറ്റുമുട്ടൂല.
നമ്മളെ കാര്യം നമ്മളാണ്ടുകൊണ്ട് ഏറ്റുമുട്ടൂല.
പക്ഷേ ഈ നാടിനെ കുട്ടിച്ചോറാക്കാൻ പുറത്തുനിന്ന് ആരെങ്കിലും വന്നാൽ നമ്മളൊക്കെ ഒറ്റക്കെട്ടാണ്.
പക്ഷേ ഈ നാടിനെ കുട്ടിച്ചോറാക്കാൻ പുറത്തുനിന്ന് ആരെങ്കിലും വന്നാൽ നമ്മളൊക്കെ ഒറ്റക്കെട്ടാണ്.
അതാണ് ചാറ്റത്ത് വായിച്ചാൽ മനസ്സിലാവും.
അതാണ് ചാർട്ട് വായിച്ചാൽ മനസ്സിലാവും.
പക്ഷെ എന്ത് ചെയ്ത് ഇവര് ഉള്ളിൽ കൂടി കളി തുടങ്ങി.
പക്ഷെ എന്ത് ചെയ്ത് ഇവര് ഉള്ളിൽ കൂടി കളി തുടങ്ങി.
കളി തുടങ്ങിയിട്ട് എവിടെ എത്തി?
കളി തുടങ്ങിയിട്ട് എവിടെ എത്തി?
ഹബീബായ സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയെ കൊല്ലാൻ വരെ അവര് രഹസ്യമായി യോഗം ചേർന്നു, അതിന് പരിശ്രമിച്ചു.
ഹബീബായ സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയെ കൊല്ലാൻ വരെ അവർ രഹസ്യമായി യോഗം ചേർന്നു, അതിന് പരിശ്രമിച്ചു.
അള്ളാഹു കാത്തു.
അള്ളാഹു കാത്തു.
അള്ളാഹു യഅസിമുക മിനന്നാസ്.
അള്ളാഹു യഅസിമുക മിനന്നാസ്.
എത്രത്തോളം നാം വലിയ പാറ ഉരുട്ടിയിട്ട് അള്ളാഹുവിന്റെ റസൂലിനെ ക്ഷണിച്ചു.
എത്രത്തോളം നാം വലിയ പാറ ഉരുട്ടിയിട്ട് അള്ളാഹുവിന്റെ റസൂലിനെ ക്ഷണിച്ചു.
എന്തിന്?
എന്തിന്?
നമുക്കൊന്ന് ഇരുന്നിട്ട് സംസാരിക്കാം, സ്നേഹ സംസാരം, സൗഹാർദ്ദം ഉണ്ടല്ലോ, അതിനു വേണ്ടി വിളിച്ചു.
നമുക്കൊന്ന് ഇരുന്നിട്ട് സംസാരിക്കാം, സ്നേഹ സംസാരം, സൗഹാർദ്ദം അതിനു വേണ്ടി വിളിച്ചു.
സംസാരം തുടങ്ങിയാൽ മേലേന്ന് പാല ഈ വലിയ പാറ ഉരുട്ടിയിട്ട് തല തകർക്കാനാണ് പ്ലാനിട്ടിരുന്നത്.
സംസാരം തുടങ്ങിയാൽ മേലേന്ന് പാല ഈ വലിയ പാറ ഉരുട്ടിയിട്ട് തല തകർക്കാനാണ് പ്ലാനിട്ടിരുന്നത്.
പക്ഷേ നസലൽ അമീനു മലക്ക് ജിബ്രീൽ, നീച്ചു പൊയ്ക്കാളി നബിയെ, പാറ വേക്കിലുണ്ട് എന്ന് പറഞ്ഞു.
പക്ഷേ നസലൽ അമീനു മലക്ക് ജിബ്രീൽ, പാറ വേക്കിലുണ്ട്.
ഈ ആളുകളെ ഞാൻ അവിടെ, കാരണം രാഷ്ട്ര നേതാവിനെ വഞ്ചിച്ച് കൊല്ലാൻ ഒളിഞ്ഞ കളി കളിക്കുന്ന ഈ ആളുകളെ എന്താ ചെയ്യേണ്ടത്?
ഈ ആളുകളെ ഞാൻ അവിടെ, കാരണം രാഷ്ട്ര നേതാവിനെ വഞ്ചിച്ച് കൊല്ലാൻ ഒളിഞ്ഞ കളി കളിക്കുന്ന ഈ ആളുകളെ എന്താ ചെയ്യേണ്ടത്?
ഇന്ത്യ എന്താ ചെയ്യാ?
ഇന്ത്യ എന്താ ചെയ്യാ?
ഇന്ത്യയിലല്ലോ ഇപ്പൊ ഈ കോളിലൊക്കെ ഉള്ളത്.
ഇന്ത്യയിലല്ലോ ഇപ്പൊ ഈ കോളിലൊക്കെ ഉള്ളത്.
ഇന്ത്യ എന്താ ചെയ്യാ?
ഇന്ത്യ എന്താ ചെയ്യാ?
കൈകാര്യം ചെയ്യില്ലേ?
കൈകാര്യം ചെയ്യില്ലേ?
ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യ രാജ്യത്തിനെ പാകിസ്ഥാനിലേക്ക് ഒറ്റ കൊടുത്താൽ ആ ഒറ്റ കൊടുത്തവനെ വധശിക്ഷക്ക് വിധിക്കൂലേ?
ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യ രാജ്യത്തിനെ പാകിസ്ഥാനിലേക്ക് ഒറ്റ കൊടുത്താൽ ആ ഒറ്റ കൊടുത്തവനെ വധശിക്ഷക്ക് വിധിക്കൂലേ?
എന്താ അതിനെ ആരും ചോദ്യം ചെയ്യാത്തത്?
എന്താ അതിനാരും ചോദ്യം ചെയ്യാത്തത്?
അതിനല്ലേ ഇപ്പൊ അവിടെ നടന്ന് ആ രാഷ്ട്ര നേതാവിന്റെ പവറാണത്.
അതിനല്ലേ അവിടെ ആ രാഷ്ട്ര നേതാവിന്റെ പവറാണത്.
യാക്കൂബ് മാമനെ എന്തിനാ കൊന്നത്?
യാക്കൂബ് മാമനെ എന്തിനാ കൊന്നത്?
ഞാൻ അതിന്റെ ശരി തെറ്റൊന്നും പറയില്ല.
ഞാൻ ഇതിന്റെ ശരി തെറ്റൊന്നും പറയില്ല.
എന്തിനാണ് കൊന്നത്?
എന്തിനാണ് കൊന്നത്?
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വധശിക്ഷ നടപ്പിലാക്കിയത് മുഴുവനും ഒറ്റ കൊടുത്തതിന്റെ പേരിലല്ലേ?
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വധശിക്ഷ നടപ്പിലാക്കിയത് മുഴുവനും ഒറ്റ കൊടുത്തതിന്റെ പേരിലല്ലേ?
ഒറ്റ കൊടുത്താൽ മാപ്പുണ്ടോ?
ഒറ്റ കൊടുത്താൽ മാപ്പുണ്ടോ?
ഇന്ത്യൻ പട്ടാളത്തിൽ ഏതെങ്കിലും ആളുകൾ പാകിസ്ഥാന് ഒറ്റ കൊടുത്താൽ തൂക്കിക്കൊല്ലൂലേ?
ഇന്ത്യൻ പട്ടാളത്തിൽ ഏതെങ്കിലും ആളുകൾ പാകിസ്ഥാന് ഒറ്റ കൊടുത്താൽ തൂക്കിക്കൊല്ലൂലേ?
ബനൂ ഖുറൈള ഒറ്റ കൊടുത്തു.
ബനൂ ഖുറൈള ഒറ്റ കൊടുത്തു.
മക്കയിൽ നിന്ന് മുക്കൂട്ട് മുന്നണി ഉണ്ടാക്കിയിട്ട് ആയിരങ്ങൾ മദീനയെ തകർക്കാൻ വേണ്ടി വന്നു.
മക്കയിൽ നിന്ന് മുക്കൂട്ട് മുന്നണി ഉണ്ടാക്കിയിട്ട് ആയിരങ്ങൾ മദീനയെ തകർക്കാൻ വേണ്ടി വന്നു.
അതിനാണ് അഹ്സാബ് യുദ്ധം എന്ന് പറയാ.
അതിനാണ് അഹ്സാബ് യുദ്ധം എന്ന് പറയുന്നത്.
ആ ആളുകളെ മുഴുവനും അവിടുന്ന് ഇളക്കിയതിൽ ഇവർക്ക് നല്ല പങ്കുണ്ട്.
ആ ആളുകളെ മുഴുവനും അവിടുന്ന് ഇളക്കിയതിൽ ഇവർക്ക് നല്ല പങ്കുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പേടിച്ചു എന്നാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം പേടിച്ചു.
സ്വാഭാവികമായിട്ടുള്ള പേടിയൊക്കെ ഉണ്ടാവും.
സ്വാഭാവികമായിട്ടുള്ള പേടിയൊക്കെ ഉണ്ടാവും.
സഹാബാക്കളിൽ ചിലർക്ക് ഉറക്കില്ല.
സഹാബാക്കളിൽ ചിലർക്ക് ഉറക്കില്ല.
കാരണം വരും കണ്ട് പതിനായിരങ്ങൾ വരില്ലേ.
കാരണം വരും പതിനായിരങ്ങൾ വരില്ലേ?
സൽമാൻ അൽ ഫാരിസ് റളിയല്ലാഹു അൻഹു കൂടിയാലോചന നടന്നു, മുശാവറ നടന്നു.
കൂടിയാലോചന
സൽമാൻ അൽ ഫാരിസ് നടന്നു, ഞങ്ങളെ നാട്ടിലൊക്കെ യുദ്ധം ഉണ്ടാവുമ്പോ ശത്രുക്കൾ കടക്കാതിരിക്കാൻ കിടങ്ങുണ്ടാക്കലുണ്ട് എന്ന് പറഞ്ഞു.
ഞങ്ങളെ നാട്ടിലൊക്കെ യുദ്ധം ഉണ്ടാവുമ്പോ കടക്കാതിരിക്കാൻ കിടങ്ങുണ്ടാക്കലുണ്ട്.
അങ്ങനെയാണ് ഹന്തക്കിന്റെ കിടങ്ങുണ്ടായത്.
അങ്ങനെയാണ് ഹന്തക്കിന്റെ കിടങ്ങുണ്ടായത്.
കാരണം അവരിങ്ങോട്ട് ഇറങ്ങാതിരിക്കാൻ പട്ടിണി കിടന്നിട്ട് ആ കിടങ്ങ് കുഴിക്കല്ലായിരുന്നു അസ്ഹാബ് മുഹമ്മദ്.
അവരിങ്ങോട്ട് ഇറങ്ങാതിരിക്കാൻ പട്ടിണി കിടന്നിട്ട് കിടങ്ങ് കുഴിക്കല്ലായിരുന്നു അസ്ഹാബ് മുഹമ്മദ്.
പട്ടിണി പാവങ്ങളായ ചില ആളുകൾ വന്നിട്ട് പറഞ്ഞു, മുത്തുനബിയെ പള്ള വയറുണ്ട് മാടി കാണിച്ചു കൊടുത്തു.
പാവങ്ങളായ ചില ആളുകൾ വന്നിട്ട് പറഞ്ഞു, മുത്തുനബിയെ വയറുണ്ട് മാടി കാണിച്ചു കൊടുത്തു.
അപ്പൊ സാധുക്കൾ ഈ കല്ലെടുത്തിട്ട് പള്ളമ്മ ഉറപ്പിച്ച് വെച്ചിരിക്കുന്നു.
അപ്പൊ സാധുക്കൾ ഈ കല്ലെടുത്തിട്ട് പള്ളമ്മ ഉറപ്പിച്ച് വെച്ചു.
കാരണം വയറ് നീരാത്തോണ്ട് പട്ടിണി കിടന്നിട്ട്.
വയറ് നീരാത്തോണ്ട് പട്ടിണി കിടന്നു.
അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പണിയെടുക്കുന്ന ആൾക്കാർക്ക് തന്റെ വയറൊന്ന് കാണിച്ചു കൊടുത്തു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പണിയെടുക്കുന്ന ആൾക്കാർക്ക് തന്റെ വയറൊന്ന് കാണിച്ചു കൊടുത്തു.
അതിലുണ്ട് മൂന്ന് കല്ല്.
അതിലുണ്ട് മൂന്ന് കല്ല്.
ഇവരെക്കാളും പട്ടിണിയാണ് മുഹമ്മദ് മുസ്തഫ.
ഇവരെക്കാളും പട്ടിണിയാണ് മുഹമ്മദ് മുസ്തഫ.
ഇങ്ങനെയാണ് ഖന്ദക്കിന്റെ കുഴി ഉണ്ടാക്കുന്നത്.
അങ്ങനെയാണ് ഖന്ദക്കിന്റെ കുഴി ഉണ്ടാക്കുന്നത്.
ആ സമയത്ത് ഈ ബനൂ ഖുറൈള എന്തായിന്നറിയോ?
ആ സമയത്ത് ഈ ബനൂ ഖുറൈള എന്തായെന്നറിയോ?
അവരൊരു കോട്ടുണ്ട് അവിടെ, അത് തുറന്നു കൊടുത്ത്.
അവരൊരു കോട്ടുണ്ട്, അത് തുറന്നു കൊടുത്തു.
കാരണം ഈ കിടങ്ങിൽ കൂടി ഇങ്ങോട്ട് വരാൻ കഴിയില്ല, എന്നാ ആ കോട്ടൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ അപ്പുറത്തു കൂടി വരാൻ കഴിയും.
ഈ കിടങ്ങിൽ കൂടി ഇങ്ങോട്ട് വരാൻ കഴിയില്ല, ആ കോട്ടന്റെ ഉള്ളിൽ കയറിയാൽ അപ്പുറത്തു കൂടി വരാൻ കഴിയും.
ഇത്ര നാടിനെ വഞ്ചിച്ചുകൊണ്ട്, മറ്റുള്ളവരോട് സഹകരിച്ചുകൊണ്ട്, നാടിനെ ഒറ്റിക്കൊടുത്ത്, നാടിനെ തകർക്കാൻ കോട്ടന്റെ വാതിൽ തുറന്നു കൊടുത്ത ഈ വഞ്ചകന്മാരെ രാഷ്ട്ര നേതാവ് എന്ത് ചെയ്യണമെന്നായി പറയണേ?
ഇത്ര നാടിനെ വഞ്ചിച്ചുകൊണ്ട്, മറ്റുള്ളവരോട് സഹകരിച്ചുകൊണ്ട്, നാടിനെ ഒറ്റിക്കൊടുത്ത്, നാടിനെ തകർക്കാൻ കോട്ടന്റെ വാതിൽ തുറന്നു കൊടുത്ത ഈ വഞ്ചകന്മാരെ രാഷ്ട്ര നേതാവ് എന്ത് ചെയ്യണമെന്നായി പറയണേ?
അവരെ പിന്നെ സൽക്കാരം പഴംപൊരിയും കൊടുത്തുകൊണ്ട് എല്ലാരും സൽക്കരിക്കുക.
അവരെ പിന്നെ സൽക്കാരം പഴംപൊരി കൊടുത്തുകൊണ്ട് എല്ലാവരും സൽക്കരിക്കും.
എന്താ വേണ്ടത്?
എന്താ വേണ്ടത്?
അവിടെ നിയമം നടപ്പിലാക്കി.
അവിടെ നിയമം നടപ്പിലാക്കി.
അൽ ഇൻസാനുൽ കാമിലാണ് മുഹമ്മദ് റസൂലുള്ളാഹി.
അൽ ഇൻസാനുൽ കാമിലാണ് മുഹമ്മദ് റസൂലുള്ളാഹി.
അതാണ്.
അതാണ്.
അപ്പോ രാഷ്ട്ര നേതാവുമ്പോ അവിടെ കളിക്കേണ്ട കളിയൊക്കെ കളിക്കണം, അവിടെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ തീരുമാനിക്കണം.
അപ്പോ രാഷ്ട്ര നേതാവുമ്പോ അവിടെ കളിക്കേണ്ട കളിയൊക്കെ കളിക്കണം, അവിടെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ തീരുമാനിക്കണം.
അല്ലാതെ എല്ലായിടത്തും ഒരു മുഖത്തടിച്ചാൽ മറ്റേ മുഖം കാണിച്ചു കൊടുക്കുക, അത് രാജ്യത്തിന്റെ നേതാവ് ചെയ്ത രാജ്യം തകരൂലേ?
അല്ലാതെ എല്ലായിടത്തും ഒരു മുഖത്തടിച്ചാൽ മറ്റേ മുഖം കാണിച്ചു കൊടുക്കും. അത് രാജ്യത്തിന്റെ നേതാവ് ചെയ്ത രാജ്യം തകരൂലേ?
ഒരാളെ കൊന്നാ പിന്നെ പ്രധാനമന്ത്രി പറയാന്ന് വിട്ട മറ്റാളും കൊന്നു പറഞ്ഞാൽ എന്താ നാടിനർത്ഥം?
ഒരാളെ കൊന്നാ പിന്നെ പ്രധാനമന്ത്രി പറയാൻ മറ്റാളും കൊന്നു പറഞ്ഞാൽ എന്താ നാടിനർത്ഥം?
എന്തിനാ പിന്നെ ഈ ഗവൺമെന്റ്?
എന്തിനാ പിന്നെ ഗവൺമെന്റ്?
ഇതൊന്നും പഠിക്കൂല. തുള്ളെന്നെ തുള്ളെന്നെ തുള്ളെന്നെ. അതന്നെ ബനൂ ഖുറൈള. എന്താ വലിയ വലിയ നേതാക്കന്മാരെ പ്രസംഗം കേട്ട ഇവർക്കൊന്ന് ചരിത്രം പഠിച്ചൂടെ എന്ന് തോന്നലുണ്ട്. എന്നിട്ട് പിന്നെ അവിടുന്ന് ജൂതന്മാര് മുഴുവനും തുടച്ചു മാറ്റപ്പെട്ടോ? ഇല്ല, തെളിയിക്കാൻ കഴിയില്ല. ബനൂ നളീറിനോട് അള്ളാഹു റസൂൽ പറഞ്ഞു, വഞ്ചന നടത്തി, കടും വഞ്ചന, ഒറ്റ കൊടുത്തു. അപ്പൊ അവരോട് പറഞ്ഞു, ഇനി ഇവിടെ നിൽക്കാൻ പാടില്ല, നിങ്ങൾ പാത്രം, ചട്ടി, പണം, കുട്ടികളൊക്കെ എടുത്ത് പോയിക്കോളി. ഒരൊറ്റ കുട്ടീനും തൊട്ടില്ല, എല്ലാരും പറഞ്ഞയച്ചു. ഇവര് ചെയ്തത് അങ്ങനല്ല. സന്നിധ് ഘട്ടം പട്ടിണി പാവങ്ങളെ കരിച്ചു കൊല്ലാനും അടിച്ച് തകർക്കാനും നാടിനെ കുട്ടിച്ചോറാക്കാനും മുക്കൂട്ട് മുന്നണി ഉണ്ടാക്കി വന്ന മുഴുവൻ ആളുകൾക്കും പട്ടിണി കിടന്ന് കിടങ്ങ് കുഴിക്കുന്നത് കണ്ട് കയ്യൊട്ടിച്ചിരിച്ചിട്ട് നിങ്ങൾ കിടങ്ങ് കുഴിച്ചാലെന്താ, ഞങ്ങൾ വാതിൽ തുറന്നു കൊടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ആ കിടങ്ങ് കുഴിച്ചത് ഇങ്ങോട്ട് തടയാൻ വേണ്ടിയാണെന്ന് അറിഞ്ഞിട്ട് പോലും ഇവരെ ഉള്ളിലേക്ക് കയറിയിട്ട് വധിക്കാൻ വേണ്ടി സ്വന്തം കൊട്ടാരത്തിന്റെ കോട്ടയുടെ വാതിൽ തുറന്നു കൊടുക്കാൻ പ്ലാനിട്ട ഈ വിഭാഗം ലോക ചരിത്രത്തിൽ നാടിനെ ഒറ്റ കൊടുത്തോട്ട് ഇത്ര വഞ്ചന നടത്തിയിട്ടുള്ള ഒരു സംഭവം ഇല്ല എന്ന് വരുമ്പോൾ ഒരു രാഷ്ട്രത്തിന്റെ നേതാവ് ആ സമയത്ത് ചെയ്യേണ്ടത് സമർത്ഥമായി ചെയ്തു എന്നതാണ് ശരി. വേറെ എന്താ ഉള്ളത്? അതാണ് ബനൂ ഖുറൈള സംഭവം. ഓ എന്നിട്ട് ഇപ്പൊ അതിലിങ്ങോട്ട് പറയും കുട്ടികളെ പ്രായപൂർത്തി അയക്കണം. അപ്പൊ പ്രായപൂർത്തിയായ ആളുകളെയാണ് കൊല്ലണേ, അല്ലാത്തവരൊന്നും കൊല്ലൂല. അതിന് വേണ്ടിയിട്ട് ചില പണിയെടുത്ത്, അത് ഞാൻ ഉദ്ധരിക്കണില്ല. ഇമാം അഹമ്മദൊക്കെ റിപ്പോർട്ട് ചെയ്തല്ലോ, റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്. അത് കൊണ്ട് എടുത്തിട്ട് കൊണ്ട് കണ്ടില്ലേ, നാണല്ലേ? ഒരു സംഗതി പരിശോധിക്കാൻ ഒരു വഴി ഉണ്ടാവും, അതങ്ങനെ തന്നെയല്ലേ ചെയ്യാ. അപ്പൊ മാർക്കം ചെയ്യണ ഡോക്ടറോട് നിങ്ങൾക്ക് നാണല്ലേ എന്ന് വെച്ചിട്ട് കാര്യമില്ല, കാരണം അയാളെ പണിയതല്ലേ.
ഒരു മാർക്കം കഴിയണ ഡോക്ടറോട് ചോദിക്കാം, നാണല്ലേ മനുഷ്യ ഞങ്ങൾക്ക് പൈസ ഉണ്ടാക്കാൻ, ഇതൊക്കെ മുറിച്ചിട്ടാ പൈസ ഉണ്ടാക്കാന്ന് വെച്ചാൽ പ്രസംഗം പൊടി പൊടിക്കുക, പക്ഷെ എന്താ അതിന് കഴമ്പുള്ളത്?
ഒരു മാർക്കം കഴിയുന്ന ഡോക്ടറോട് ചോദിക്കാം, നാണല്ലേ മനുഷ്യൻ ഞങ്ങൾക്ക് പൈസ ഉണ്ടാക്കാൻ, ഇതൊക്കെ മുറിച്ചിട്ടാ പൈസ ഉണ്ടാക്കാന്ന് വെച്ചാൽ പ്രസംഗം പൊടി പക്ഷെ എന്താ അത് അങ്ങനെ തന്നെയല്ലേ ചെയ്യാന്ന്.
അത് അങ്ങനെ തന്നെയല്ലേ ചെയ്യാന്ന്. അപ്പൊ കുട്ടിക്ക് പ്രായപൂർത്തി ആയിക്കണോ, കുട്ടികൾക്ക് പ്രായപൂർത്തി ആയിക്കണോ ഇല്ലയെന്ന് നോക്കാൻ അന്നൊരു മാർഗം ഉണ്ടായിരുന്നു, ആ മാർഗം ചെയ്തു.
കുട്ടിക്ക് പ്രായപൂർത്തിയായിക്കണോ, കുട്ടികൾക്ക് പ്രായപൂർത്തിയായിക്കണോ ഇല്ലയെന്ന് നോക്കാൻ അന്നൊരു മാർഗം ഉണ്ടായിരുന്നു, ആ മാർഗം ചെയ്തു.
അങ്ങനെ തന്നെയല്ലേ നോക്കുക.
അങ്ങനെ തന്നെയല്ലേ നോക്കുക.
അപ്പൊ നമ്മൾ ഹോസ്പിറ്റലിൽ പോയാൽ എന്തെല്ലാം മാർഗം, ഹോസ്പിറ്റലിൽ പോകണ്ട, എന്തെങ്കിലും പ്രശ്നമെങ്കിൽ എയർപോർട്ടിൽ പോയാൽ എവിടെയൊക്കെ പരിശോധിക്കുക.
അപ്പൊ നമ്മൾ എന്തെല്ലാം മാർഗം, പോകണ്ട, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എയർപോർട്ടിൽ എവിടെയൊക്കെ പരിശോധിക്കാം.
ചില ആൾക്കാരിരുന്ന് സ്വർണ്ണം എടുക്കണ എവിടെ നിന്നൊക്കെ നിങ്ങൾ കണ്ടില്ലേ, വായിച്ചില്ലേ?
ചില ആൾക്കാരിരുന്ന് സ്വർണ്ണം എടുക്കണ എവിടെ നിന്നൊക്കെ കണ്ടില്ലേ, വായിച്ചില്ലേ?
അല്ല ഞാൻ ഞാൻ പറയണോ അപ്പൊ അതൊക്കെ അതിപ്പോ ഉറപ്പന്നല്ലേ.
ഞാൻ പറയണോ അപ്പൊ അതൊക്കെ
ഇപ്പൊ ഒരു പ്രശ്നം, അപ്പൊ ഉദ്യോഗസ്ഥന്മാർക്ക് വിവരം കിട്ടി, എയർപോർട്ടിൽ കൂടി വൈകുന്നേരത്തിനിടയിൽ പോണ രണ്ടാൾക്കാരെ ഇന്ന സ്ഥലത്ത് ഉണ്ട്, അവിടെ തന്നെയാണ് പരിശോധിക്കുക.
ഉറപ്പന്നല്ലേ. ഇപ്പൊ ഒരു പ്രശ്നം, അപ്പൊ ഉദ്യോഗസ്ഥന്മാർക്ക് വിവരം കിട്ടി, എയർപോർട്ടിൽ കൂടി വൈകുന്നേരത്തിനിടയിൽ പോണ രണ്ടാൾക്കാരെ ഇന്ന സ്ഥലത്ത് അവിടെ തന്നെയാണ് പരിശോധിക്കുക.
അതുകൊണ്ട് ഇപ്പൊ അവരെ മേൽക്ക് തട്ടി കയറിയിട്ട് കാര്യമുണ്ടോ?
അപ്പൊ അവരെ മേൽക്ക് തട്ടി കയറിയിട്ട് പരിശോധിക്കേണ്ടത് തന്നെ പരിശോധിക്കുക.
പരിശോധിക്കേണ്ടടുത്ത് തന്നെയല്ലേ പരിശോധിക്കുക. അപ്പൊ പ്രായപൂർത്തി ആയിക്കണോ ഇല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ട് അന്നൊരു പരിശോധന കുട്ടികളെ വെച്ച് നടത്തി.
പ്രായപൂർത്തി ആയിക്കണോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടിയിട്ട് അന്നൊരു പരിശോധന കുട്ടികളെ വെച്ച് നടത്തി.
അതൊക്കെ കണ്ടിട്ട് എന്താ പ്രസംഗം, അത് പിന്നെ അങ്ങനെ തന്നെയല്ലേ ചെയ്യാന്ന്.
പിന്നെ അങ്ങനെ തന്നെ ചെയ്യാന്ന്, ഇന്നത്തെ മെഷീനൊന്നും അന്നില്ലല്ലോ.
ഇന്നത്തെ മെഷീനൊന്നും അന്നില്ലല്ലോ. എന്നിട്ട് അത് അപ്പുറം അപ്പുറം ഒന്നും വാ ഇതിന്റെയൊക്കെ ഇസ്ലാമിന് അനുകൂലമായി പ്രസംഗിച്ചിരുന്ന ഒരാളുണ്ട്, ഡൽഹിയിലൊക്കെ ദഅവത്ത് നടത്തിയിരുന്ന ആളാണ്.
എന്നിട്ട് അത് അപ്പുറം അപ്പുറം ഇതിന്റെയൊക്കെ ഇസ്ലാമിന് അനുകൂലമായി പ്രസംഗിച്ചിരുന്ന ഒരാളുണ്ട്, ഡൽഹിയിലൊക്കെ ദഅവത്ത് നടത്തിയിരുന്ന ആളാണ്.
ഇന്ന് മുർത്തദ്ദാണ്, ഇസ്ലാം എന്ന് പുറത്ത്.
ഇന്ന് മുർത്തദ്ദാണ്, ഇസ്ലാം എന്ന് പുറത്തു.
അയാൾ പോകാൻ കാരണത്തിൽ ഒന്ന് ഇതാ, ഈ ചരിത്രം നോക്കാൻ നിങ്ങളെ അവസ്ഥ ആണ് ഞാൻ ക്ലിയർ ആക്കി തന്നത്.
പോകാൻ കാരണത്തിൽ ഒന്ന് ഇതാ, ഈ ചരിത്രം നോക്കാൻ നിങ്ങളെ അവസ്ഥ ക്ലിയർ ആക്കി തന്നെ.
അപ്പുറം അപ്പുറം നോക്കൂല, തുള്ളു തന്നെ തുള്ളു തന്നെ തുള്ളു തന്നെ.
അപ്പുറം അപ്പുറം നോക്കൂല, തുള്ളു തന്നെ തുള്ളു തന്നെ തുള്ളു തന്നെ.
അതുകൊണ്ട് ഇതൊക്കെ വളരെ കൃത്യമായി തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയും ആവശ്യമില്ലാത്ത കരിമരുന്നുകൾ ഇതിൽ കടത്തി പൊട്ടിക്കുകയും ചെയ്യുന്ന കാലമാണ്.
ഇതൊക്കെ വളരെ കൃത്യമായി തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയും ആവശ്യമില്ലാത്ത കരിമരുന്നുകൾ ഇതിൽ കടത്തി പൊട്ടിക്കുകയും ചെയ്യുന്ന കാലമാണ്.
നന്നായിട്ട് മനസ്സിലാക്കിയാൽ സ്വലാത്തിന്റെ എണ്ണം കൂടും, മനസ്സിലാക്കിയിട്ടില്ലെങ്കിലോ വസ്വാസിൽ ജീവിച്ച് തകർന്ന് മരിക്കും.
നന്നായിട്ട് മനസ്സിലാക്കിയാൽ സ്വലാത്തിന്റെ എണ്ണം കൂടും, മനസ്സിലാക്കിയിട്ടില്ലെങ്കിലോ വസ്വാസിൽ ജീവിച്ച് തകർന്ന് മരിക്കും.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ.
വലഖദ് ജാഅകും മൂസാ ബിൽ ബയ്യിനാതി സുമ്മ ഇത്തഖദ്തുമുൽ ഇജ്ല മിൻ ബഅദിഹി വഅൻതും ളാലിമൂൻ. അപ്പൊ ഇവരെ അള്ളാന്റെ റസൂല് പറഞ്ഞു കൊടുത്താണ്, നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മളെ ഖുർആൻ കൊണ്ട് നമുക്ക് ഇറക്കിയോണ്ട് നിങ്ങൾക്കും ഇറക്കിയതാണ്, ലോകത്തിന് ആകമാനം ഇറക്കിയതാണ്, പക്ഷെ നിങ്ങൾക്ക് ഇറക്കപ്പെട്ടുകൊണ്ട് വിശ്വസിക്കുന്ന ഒരു വീമ്പിളക്കൽ നടത്തിയല്ലോ. അതാണ് നമ്മൾ പറഞ്ഞത്, നിങ്ങൾക്ക് ഇറക്കപ്പെട്ടാണ് തൗറാത്ത്, എന്നിട്ട് നിങ്ങൾ പൂർണ്ണമായിട്ട് അംഗീകരിച്ചോ? ആ തൗറാത്ത് ആർക്കാ ഇറങ്ങിയത്? ആ മൂസാ നബി നിങ്ങൾ വളരെ പ്രയാസപ്പെടുത്തിയില്ലേ? മൂസാ അലൈഹി സ്വലാം ബയ്യിനാത്ത തെളിവുകളായിട്ട് വന്നതിന് ശേഷം നിങ്ങൾ പശുക്കുട്ടിയെ നിങ്ങൾ ആരാധിച്ചില്ലേ? അങ്ങനത്തെ നിങ്ങളല്ലേ ഇപ്പൊ ഈ പറയണത്. നിങ്ങൾക്ക് അത്രേ കഥയുള്ളൂ. ഞാൻ പറഞ്ഞാലും ഞാൻ അത്ഭുതങ്ങൾ കാണിച്ചാലും നിങ്ങളെ വിഷയം അതന്നെയാണ്. കാരണം നിങ്ങൾ വഞ്ചകന്മാരാണ്. ജൂതന്മാരെന്നും വഞ്ചകന്മാരാണ്. അവരെ വിശ്വസിച്ച് മൂടുതാങ്ങിയാൽ അവർ മുഴുവനും ഇന്നല്ലെങ്കിൽ നാളെ വഷളാകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. പടച്ചോനെ, ഈ സദസ്സിൽ വളരെ പ്രിയങ്കരനായ ഒരാൾ അദ്ദേഹത്തിന്റെ പരീക്ഷണങ്ങൾ പറഞ്ഞു വിതുമ്പി അള്ളാഹു ഇനി അതറിയും, എന്താണെന്ന് നീ അറിയും, സമാധാനം നൽകണേ അള്ളാഹു.
ഗൾഫിൽ മകൻ ചെറിയ ആക്സിഡന്റിലായി പ്രയാസത്തിലാന്ന് പറഞ്ഞു.
ഗൾഫിൽ മകൻ ചെറിയ ആക്സിഡന്റിലായി പ്രയാസത്തിലാണ്.
അള്ളാഹുവെ, നീ അത് എളുപ്പമായി കൊടുക്കണേ അത്ഭുതകരമായി രക്ഷപ്പെടുത്തണേ അല്ലാ.
അള്ളാഹുവേ, നീ അത് എളുപ്പമായി കൊടുക്കണേ അല്ലാ. അത്ഭുതകരമായി രക്ഷപ്പെടുത്തണേ അല്ലാ.
അള്ളാഹുവെ, കടങ്ങളൊക്കെ വീട്ടിക്കൊടുക്കണേ അല്ലാ.
അള്ളാഹുവേ, കടങ്ങളൊക്കെ വീട്ടി കൊടുക്കണേ അല്ലാ.
കടത്തിൽ ബേജാറുള്ള ആളുകൾക്ക് കടമെന്നത് രോഗത്തേക്കാൾ ഗൗരവമാണ്.
കടത്തിൽ ബേജാറുള്ള ആളുകൾക്ക് കടമെന്നത് രോഗത്തേക്കാൾ ഗൗരവമാണ്.
കടത്തിൽ നിന്നും രോഗത്തിൽ നിന്നും അവരെയും ഞങ്ങളെയൊക്കെ രക്ഷപ്പെടുത്തണേ അല്ലാ.
കടത്തിൽ നിന്നും രോഗത്തിൽ നിന്നും അവരെയും ഞങ്ങളെയൊക്കെ രക്ഷപ്പെടുത്തണേ അല്ലാ.
അള്ളാഹുവെ, ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് കാക്കണേ അല്ലാ.
അള്ളാഹുവേ, ആപത്ത് മുസീബത്തുകളിൽ നിന്ന് കാക്കണേ അല്ലാ.
ദീർഘമായ ആയുസ് നിന്റെ ത്വാഴത്തിൽ നൽകണേ അല്ലാ.
ദീർഘമായ ആയുസ് നിന്റെ ത്വാഴത്തിൽ നൽകണേ അല്ലാ.
ഞങ്ങൾക്ക് നീ ആരെയും ശത്രുക്കളാക്കല്ലേ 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 അല്ലാ.
ഞങ്ങൾ ആർക്കും ശത്രുക്കളാക്കല്ലേ അല്ലാ.
ഞങ്ങൾ ആർക്കും ശത്രുക്കളാക്കല്ലേ അല്ലാ.
ഈ ഉമ്മത്തിനെ ഒറ്റക്കെട്ടാക്കി തരണേ അല്ലാ.
ഈ ഉമ്മത്തിനെ ഒറ്റക്കെട്ടാക്കി തരണേ അല്ലാ.
നാടിൽ സമൃദ്ധി നൽകണേ അല്ലാ, ഐക്യം നൽകണേ അല്ലാ.
നാടിൽ സമൃദ്ധി നൽകണേ അല്ലാ, ഐക്യം നൽകണേ അല്ലാ.
അള്ളാഹുവെ, ടീക്കയും കുടുംബമൊക്കെ ഉംറയ്ക്ക് പോയിട്ടുണ്ട്.
അള്ളാഹുവെ, ടീക്കയും കുടുംബമൊക്കെ ഉംറയ്ക്ക് പോയിട്ടുണ്ട്.
അള്ളാഹുവെ, ഖൈറും ബർക്കത്തും സലാമത്തും നൽകണേ അല്ലാ.
അള്ളാഹുവെ, ഖൈറും സലാമത്തും നൽകണേ അല്ലാ.
പലവട്ടം മക്ക മദീനകളിൽ ഞങ്ങളൊക്കെ നീ എത്തിക്കണേ അല്ലാ.
പലവട്ടം മക്ക മദീനകളിൽ ഞങ്ങളൊക്കെ നീ എത്തിക്കണേ.
അള്ളാഹുവെ, കച്ചവടക്കാർക്ക് ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ.
അള്ളാഹുവെ, കച്ചവടക്കാർക്ക് ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ.
രോഗികൾക്ക് ശിഫാ നൽകണേ അല്ലാ.
രോഗികൾക്ക് ശിഫാ നൽകണേ അല്ലാ.
അസ്വസ്ഥതയിൽ കഴിയുന്ന ആളുകൾക്ക് സ്വാസ്ഥ്യം നൽകണേ അല്ലാ.
അസ്വസ്ഥതയിൽ കഴിയുന്ന ആളുകൾക്ക് സ്വാസ്ഥ്യം നൽകണേ അല്ലാ.
അള്ളാഹുവെ, അഭിവൃദ്ധിയും സമാധാനവും ജീവിതത്തിൽ ബർക്കത്തും ഖുവ്വത്തും സിഹത്തും നജാത്തും ഇസ്സത്തും നൽകണേ അല്ലാ.
അള്ളാഹുവെ, അഭിവൃദ്ധിയും സമാധാനവും ജീവിതത്തിൽ ബർക്കത്തും ഖുവ്വത്തും സിഹത്തും നജാത്തും ഇസ്സത്തും നൽകണേ അല്ലാ.
അള്ളാഹുവെ, ഖൽബിൽ മാരിഫത്ത് നൽകണേ അല്ലാ.
അള്ളാഹുവെ, ഖൽബിൽ മാരിഫത്ത് നൽകണേ അല്ലാ.
ചുണ്ടിലെ ദിക്ർ നൽകണേ അല്ലാ.
ചുണ്ടിലെ ദിക്ർ നൽകണേ അല്ലാ.
നിന്നോർത്ത് കരയുന്ന കണ്ണുകൾ നൽകണേ അല്ലാ.
നിന്നോർത്ത് കരയുന്ന കണ്ണുകൾ നൽകണേ അല്ലാ.
ജീവിതം നിന്റെ തൃപ്തിയിലാക്കി തരണേ അല്ലാ.
ജീവിതം നിന്റെ തൃപ്തിയിലാക്കി തരണേ അല്ലാ.
സയ്യാത്ത് ഹസനത്താക്കി തബ്ദീലാക്കണേ അല്ലാ.
സയ്യാത്ത് ഹസനത്താക്കി തബ്ദീലാക്കണേ അല്ലാ.
അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه واغفر لنا ولوالدينا ولمن دفنوا حول هذا المسجد وفي هذه البلدة ولجميع المؤمنين والمؤمنات آمين برحمتك يا أرحم الراحمين.
അല്ലാഹുമ്മ സയ്യിദിനാ മുഹമ്മദ് വറഹം സയ്യിദിനാ മുഹമ്മദ് تجاوز عن أمة سيدنا മുഹമ്മദ്. اجعلنا من خيار أمته ومن محبيه واغفر لنا ولوالدينا ولمن دفنوا حول هذا المسجد وفي هذه البلدة ولجميع المؤمنين والمؤمنات آمين برحمتك يا أرحم الراحمين.
صلى الله تعالى وسلم على خير القيس سيدنا محمد وآله وصحبه أجمعين.
صلى الله تعالى وسلم على سيدنا محمد وآله وصحبه أجمعين.
سبحان ربك رب العزة عما يصفون وسلام على المرسلين.
سبحان ربك رب العزة عما يصفون وسلام على المرسلين.
الحمد لله رب العالمين.
رب العالمين.
السلام عليكم ورحمة الله.
السلام عليكم ورحمة الله.